ഭഗവാനെ, മഹ പരമശിവ, എനിക്ക് അങ്ങേ കാണാനായിട്ട് അവിടം വരെ വരാൻ സാധിക്കുന്നില്ലല്ലോ. ഭഗവാന്റെ അടുക്കൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഭഗവാൻ ക്ഷിപ്രപ്രസാദിയായതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും എന്നുള്ള ഒരു വിശ്വാസം നല്ലോണമുണ്ട്. വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് ശ്രീകണ്ഠേശ്വരം. ശ്രീകണ്ഠേശ്വരത്ത് ദേവപ്രശ്നം വെച്ചപ്പോൾ ഈ രൂപത്തിൻ്റെ ഭാവത്തിനെ പറ്റിയും ഒക്കെ പ്രശ്ന ചോദ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ക്ഷേത്രം ശ്രീകണ്ഠേശ്വരം, ശ്രീകണ്ഠേശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രം. ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം എന്ന് പറയുമ്പോൾ മിക്കവരും ആദ്യം വിചാരിക്കുന്നത് കോട്ടയുടെ വെളിയിൽ വടക്ക് ഭാഗത്ത്, കോട്ടയുടെ വട വെളിയിൽ വടക്ക് ഭാഗത്ത് നിൽക്കുന്ന സുപ്രസിദ്ധമായ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിനെ പറ്റിയാണ്. ഇന്നത്തെ വിഷയം അത് തന്നെയാണ്. പക്ഷേ ഒരിക്കലും നമ്മൾ തലമറന്ന് എണ്ണ തേക്കാൻ പാടില്ല. ഈ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായിട്ട് പട്ടണത്തിൻ്റെ നടുക്ക് നടുവിൽ തന്നെ നിൽക്കുന്നു പഴയ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. പഴയ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം പേര് കേട്ടാൽ തന്നെ അറിയാം, അതാണ് ആദ്യത്തേത്. അതിൽ നിന്നാണ് പിന്നെയാണ് ഈ ശ്രീ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം ഉടലെടുത്തത്. പഴയ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം ഒരു കാലത്ത് വളരെ പ്രൗഢഗംഭീരമായ ഒരു നായർ കുടുംബ, കോവിൽവിള കുടുംബം, അവരിന്നും വളരെ നല്ല രീതിയിൽ തന്നെ തിരുവനന്തപുരത്തും പല ഭാഗങ്ങളിലുമുണ്ട്. ആ കുടുംബത്തിൻ്റെ കുടുംബക്ഷേത്രം ആയിരുന്നു. കാലങ്ങൾ പോയപ്പോഴും പല മാറ്റങ്ങൾ കാരണവും ഇന്ന് ആ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. തൊട്ട് അതിൻ്റെ അക അതിൽ വിഷ്ണുവും ശിവനും വിഷ്ണുവുമാണ് മുഖ്യപ്രതിഷ്ഠകൾ. ഉപപ്രതിഷ്ഠ പ്രതിഷ്ഠകളുണ്ട്, പക്ഷെ മുഖ്യമായിട്ട് ശിവനും വിഷ്ണുവും തന്നെയാണ്. അതിൻ്റെ തൊട്ടടുത്ത് ഒരു ദേവീക്ഷേത്രം, ഒരു ശ്രീചക്രം ഉൾപ്പെടെ ഒരു ദേവീക്ഷേത്രമുണ്ട് തൊട്ടടുത്ത്. മതിൽ, ഒറ്റ മതിൽ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് കോവിൽവിട കുടുംബത്തിൻ്റെ സ്വകാര്യ ക്ഷേത്രമായിട്ട് ഇന്നും വർത്തിക്കുന്നു. ഈ ക്ഷേത്രവും ആ ക്ഷേത്രവും തമ്മിലുള്ള ബന്ധം ഒരുപാടുണ്ട്. അവരുടെ ബന്ധത്തിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ശ്രീകണ്ഠേശ്വരത്ത് ഉത്സവം തുടങ്ങുന്നതിന് മുമ്പേ പഴയ ശ്രീകണ്ഠേശ്വരത്ത് പന്തിരുനാഴി പൂജ നടത്തി കഴിയണം, നടത്തിക്കഴിഞ്ഞേ അവിടെ കൊടിയേറാവൂ എന്ന് ആണ് കീഴ്പതിവ്. പഴയ ശ്രീകണ്ഠേശ്വരം ഒൻപതാം നൂറ്റാണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഏതോ ഒരു സമയത്ത് അതിൻ്റെ ഒരു ഊരായ്മ അവകാശം ഈ കുടുംബത്തിന് കിട്ടി. ഒരിക്കൽ അടിച്ചു തള്ളിക്കാരിയായ ഒരു നായർ സ്ത്രീ, അവർ വലിയ ഈശ്വര ഈശ്വര ശിവഭക്തയാണ്. അവർ കുറച്ച് ദൂരെയാണ്, ഈ അമ്പലത്തിന് കുറേ ദൂരെയാണ് അവർ അവരെ വീട്. പ്രായാധിക്യം കൊണ്ട് ക്രമേണ അവർക്ക് ക്ഷേത്രം വരെ നടന്നു പോയി അവർ അവരിൽ നിക്ഷിപ്തമായ ജോലികൾ ചെയ്യാനായിട്ട് വൈഷമ്യം കൂടിക്കൂടി വന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം നെഞ്ചുരുകി അവർ പ്രാർത്ഥിക്കുകയായിരുന്നു, ഭഗവാനെ, മഹ പരമശിവ, എനിക്ക് അങ്ങേ കാണാനായിട്ട് അവിടം വരെ വരാൻ സാധിക്കുന്നില്ലല്ലോ, അടുക്കൽ എവിടെയെങ്കിലും എനിക്കൊരു ദർശനം തന്നൂടെ? അപ്പോൾ അത്ഭുതം എന്ന് പറയട്ടെ, ഭഗവാന്റെ ദർശനമുണ്ടായി. അവിടെ ഒരു ക്ഷേത്രം കെട്ടി. അതാണ് പുതിയ ശ്രീകണ്ഠേശ്വരം. സ്ത്രീ കണ്ട ഈശ്വരൻ, സ്ത്രീ കണ്ട ഈശ്വരനാണ് ശ്രീകണ്ഠേശ്വരൻ. അങ്ങനെ ശ്രീകണ്ഠേശ്വരം എന്നുള്ള പേരിൽ അത് വളരെ പ്രസിദ്ധമായി. ഇന്ന് തിരുവനന്തപുരത്തുകാർക്ക് വളരെ എങ്ങനെയാ പോപ്പുലറായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പലതുമുണ്ട്. പക്ഷേ അതിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്, ആറ്റുകാലുണ്ട്, പഴവങ്ങാടി ഗണപതിയുണ്ട്. അതുപോലെ ശ്രീകണ്ഠേശ്വരവും വളരെ പോപ്പുലറാണ്. വേറെ ക്ഷേത്രങ്ങളുമുണ്ട്, എല്ലാം പറയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ അത് വളരെ പോപ്പുലറാണ് ഈ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. ഒരുപാട് അനുഭവം ഉള്ള ക്ഷേത്രമാണ്. ഭക്തർക്ക് വലിയ വിശ്വാസമാണ്. അവർ ഭഗവാന്റെ അടുക്കൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഭഗവാൻ ക്ഷിപ്രപ്രസാദിയായതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും എന്നുള്ള ഒരു വിശ്വാസം നല്ലോണമുണ്ട്. വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. വളരെ വലുതല്ല. ഭഗവാൻ കിഴക്കോട്ടാണ് ദർശനം. ജലം ഇഷ്ടമാണ്, അതുകൊണ്ട് ജലദർശനം എന്നുള്ള പോലെ നേരെ മുമ്പിൽ വലിയ ക്ഷേത്രക്കുളം ഉണ്ട്. വളരെയധികം ഉപദേവന്മാരില്ലാത്ത ഒരു ക്ഷേത്രമാണ്. നാലമ്പലത്തിനകത്ത് വട്ടശ്രീകോവിൽ, ഭഗവാൻ പരമശിവൻ, പിന്നെ അല്ലാതെയുള്ള ഒരു പ്രതിഷ്ഠ ശാസ്താവിൻ്റെയാണ്. നാലമ്പലത്തിന് വെളിയിൽ ശിവേലിപ്പാതകരുടെ വെളിയിൽ മതിൽക്കെട്ടിനകത്ത് ഗണപതിയുണ്ട്. പിന്നെ അല്ലാതെ വെളിയിൽ കാണുന്നുണ്ട് ഹനുമാനും ശ്രീരാമ, ഇങ്ങനെ ചില ഇത് രൂപങ്ങളുണ്ട്. അതിൽ ഹനുമാന് പൂജയും നിത്യനിവേദ്യമൊക്കെ ഉണ്ട്. ബാക്കിയുള്ള മഹാക്ഷേത്രങ്ങൾക്കുള്ളതുപോലെ കൊടിമരം, സ്വർണ്ണ കൊടിമരമുണ്ട്, വലിയ ബലിക്കല്ലുണ്ട്, ബാക്കിയെല്ലാം എല്ലാം ഉണ്ട്. ഒരു കൊത്ത് ഇൻസ്ക്രിപ്ഷൻ ഉണ്ട്. അത് കല്ലിലല്ല, മെറ്റലിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഇൻസ്ക്രിപ്ഷനുണ്ട്, അത് ഒന്ന് പറയാം. അതൊരു പിച്ചള ഇതിലാണിപ്പോൾ അത് വെച്ചിരിക്കുന്ന ആ ഇൻസ്ക്രിപ്ഷൻ. അതിൽ വളരെ അധികം ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഒരു വ്യക്തി ഭഗവതി ചങ്കരൻ, വഞ്ചിയൂരിലാണ്, വഞ്ചിയൂർ നിവാസിയായ ഭഗവതി ചങ്കരൻ. ചങ്കരൻ എന്നുള്ളത് പഴയ രീതിയാണ്, ശങ്കരൻ്റെതാണ് ചങ്കരൻ എന്നുള്ളത്. ഒരു സംഭാവന കൊടുത്തതിനെ പറ്റിയാണ്. അദ്ദേഹം കൊടുത്ത പണത്തിനെ പറ്റിയുള്ള വിശദ വിവരങ്ങളും ഒരു വളഞ്ഞ ഒരു വിളക്കും വിളക്ക് വയ്ക്കുന്ന ഒരു വളഞ്ഞ മെറ്റൽ ഒരു ലാമ്പ് ഹോൾഡറാണ് കൊടുത്തിരിക്കുന്നത്. അതിനെപ്പറ്റിയാണ് എഴുതിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ആ സംഭവം. മലയാള വർഷം ആയിരത്തി എഴുപത്തിരണ്ട് കുംഭമാസത്തിലാണ്. ബലിക്കൽപുരയുടെ അവിടെ തന്നെയാണ് ഈ വളഞ്ഞ ആർച്ച് നിൽക്കുന്നത്. പിന്നെയും വേറൊന്നുണ്ട്, അത് കൊടിമരത്തിനെ പറ്റിയാണ്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ശ്രീകണ്ഠേശ്വരത്തിലെ കൊടിമരം. ആ കൊടിമരം എന്ന് പറയുന്ന വളരെ പ്രാധാന്യമേറുന്ന ഒരു ഭാഗമാണല്ലോ കൊടിമരം നിൽക്കുന്ന ഭാഗവും കൊടിമരവും ധ്വജസ്തംഭം. അത് ഒരു നേർച്ചയായിട്ട് അല്ലെങ്കിൽ ഒരു സംഭാവനയായിട്ടെന്ന് പറയാമോ എന്ന് എനിക്കറിയാം, ഒരു സമർപ്പണം എന്ന് പറയാം. സമർപ്പണമായിട്ട് വന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാലിൽ പുളിമടത്ത് മാധവൻ എന്നുള്ള ആൾ നെയ്യാറ്റിൻകരയിലുള്ള ഒരാളാണ്. നെയ്യാറ്റിൻകര എന്നുള്ള ഒരാളാണ് ഈ കൊടിമരത്തിനുള്ള രൂപ കൊടുത്തത്. അത് വളരെ ശ്രീകണ്ഠേശ്വരത്ത് ശിവനെ വലിയ ഭക്തനായിരുന്നു. പക്ഷേ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അത് ദേവസ്വം റെക്കോർഡ് വോള്യൂം രണ്ട് ബുക്ക് മൂന്നിലുണ്ട്. ഈ ധ്വജസ്തംഭം അവിടെ പ്രതിഷ്ഠിക്കുന്നതിന് മുമ്പേ ഈ വ്യക്തിയുടെ അടുക്കേന്ന്, ഈ മാധേവൻ്റെ അടുക്കേന്ന് അതിനുള്ള മുഴുവൻ രൂപയും കൈപ്പറ്റിയിട്ടാണ് അത് ചെയ്തതെന്നും പ്രത്യേകം പറയുന്നുണ്ട്. പടിഞ്ഞാറും വടക്കും ഭാഗങ്ങളിൽ തിരുമുറ്റത്തിൽ വട്ടത്തിൽ ആലിൻ്റെ അഴി അടി ഇതുമൊക്കെ ആയിട്ട് സർപ്പത്തന്മാർ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അല്ലാതെ കൃഷ്ണവിഗ്രഹം അങ്ങനെ വേറെ ബാക്കി ഉള്ള വിഗ്രഹങ്ങളും സാധാരണ കാണുന്ന ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ കാണുന്ന വിഗ്രഹങ്ങൾ അവിടെ ഉണ്ട്. ഒരു ഭൂതത്താനും ഒരു സ്ഥലത്തൊരു സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കന്നിമൂലയിൽ ഗണപതി, ഗണപതിയുടെ അല്പം മാറി ഒരു രൂപം നിൽക്കുന്നുണ്ട്. കരിങ്കല്ലിലുള്ള രൂപമാണ്. ഈ ഗണപതിയുടെ ഒക്കെ കുറച്ചപ്പുറത്ത് ഒരു അസാധാരണ രൂപം കാണാം. കരിങ്കല്ലിലുള്ള ഒരു സ്ത്രീ രൂപമാണ്. ഇതിനെ ചുറ്റി ഒരുപാട് ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. കല്ലന്താറ്റിൽ കുരുക്കൾ രാജഗുരുവായിരുന്നു കളരി. അദ്ദേഹത്തിൻ്റെ കളരി ദേവത അവിടെയുള്ള ഒരു ദേവതയായിരുന്നു എന്ന കുരുക്കളുടെ പിൻഗാമികൾ അവകാശപ്പെടുന്നുണ്ട്. അത് അവിടെ തന്നെ കളരി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കളരിയിൽ തന്നെ ആ ദേവത അവിടെ തന്നെ നിൽക്കുകയാണ്. ദേവപ്രശ്നം ശ്രീകണ്ഠേശ്വരത്ത് ദേവപ്രശ്നം വെച്ചപ്പോൾ ഈ രൂപത്തിൻ്റെ ഭാവത്തിനെ പറ്റിയും ഒക്കെ പ്രശ്ന ചോദ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവരും ഇത് തന്നെയാണ് പറയുന്നത്, ഒരു ദേവീ രൂപമാണെന്നും ഈ കളരി ദേവതയാണെന്നും അപ്പം മൂദേവിയാണെന്നും നപുംസകമാണെന്നും ഒക്കെ പലപ്പോഴും പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ പൂജയൊന്നുമില്ല, ഒരു അവഗണിക്കപ്പെട്ട ഒരു അവസ്ഥയിലാണ് ആ ദേവി. പക്ഷേ ആളുകൾ കുറേശ്ശെ കുറേശ്ശെ സാമ്പ്രാണി തിരി കത്തിക്കുകയും വിളക്ക് കൊളുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം വളരെ വളരെ വിശേഷം തന്നെയാണ്. ഭഗവാന്റെ വാഹനം ആയിട്ട് വെള്ളി പൊതിഞ്ഞ് നന്ദിക്കാള ആണ്, നന്ദിക്കാളയിലാണ് ഭഗവാനെ എഴുന്നള്ളിക്കുന്നത്. തിരുവിതാംകൂർ രാജവംശവുമായിട്ട് അനവധി ക്ഷേത്രങ്ങൾക്ക് ബന്ധമുണ്ട്. അക്ക അങ്ങറ്റം ഇങ്ങറ്റം കാണുന്ന ക്ഷേത്രങ്ങൾ, മിക്ക ക്ഷേത്രങ്ങളും രാജകുടുംബവുമായിട്ട് ബന്ധം ഉണ്ടെന്ന് ഊന്നി പറയുന്നു. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൻ്റെ കാര്യമാണെങ്കിൽ അനവധി ചുരുണകളും രേഖകളും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചുരുണകളിൽ തന്നെ ശ്രീകണ്ഠേശ്വര ക്ഷേത്രവും അതുമായിട്ടുള്ള ബന്ധവും എടുത്ത് പറയുന്നുണ്ട്. ഇന്നും എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ശ്രീകണ്ഠേശ്വരത്തുള്ള മേൽശാന്തി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു കീഴ്ശാന്തിയാണ്, അവിടെ നയിക്കുന്നതാണ് അവിടുത്തെ ശ്രീകണ്ഠേശ്വരത്തെ മേൽശാന്തി ഇന്നും എന്നാണ് എൻ്റെ ഉത്തമ വിശ്വാസം. രാജകുടുംബത്തിൽ പ്രധാന കാര്യങ്ങൾ ഒരു ജന്മനാളാണെങ്കിലും അല്ലെങ്കിൽ തിരുമനസ് രാജസ്ഥാനം മൂപ്പേക്കുന്ന അപ്പോഴാണെങ്കിലും അല്ലെങ്കിൽ കുടുംബത്തിൽ ഉള്ള തമ്പുരാട്ടിമാരുടെ വിവാഹം ആണെങ്കിലും അവിടെ പോയി ശ്രീകണ്ഠേശ്വരനെ തൊഴുത് കാണിക്കയിട്ട് വരിക എന്നുള്ളത് നിർബന്ധമായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് കൊച്ചുകുട്ടികളുടെ പിറന്നാൾ ദിവസവും അവരെയും കൊണ്ട് തൊഴുവിക്കാൻ പോകുമായിരുന്നു. ഈ മഹാ ഈ രാജകുടുംബത്തിൻ്റെ ശ്രീകണ്ഠേശ്വരത്തേക്ക് വരുന്ന വന്ന് തൊഴുകുന്നതിന് ശ്രീകണ്ഠേശ്വരൻ എഴുന്നള്ളത്തെന്ന് പറയും.
സ്വാഭാവികമായിട്ടുള്ള രാജഭാഷയാണ്. വിവാഹം കഴിഞ്ഞ് തിരുവിതാംകൂറിലെ തമ്പുരാട്ടിമാർ വിവാഹം കഴിഞ്ഞാൽ ആ രാജകീയ ദമ്പതിമാർ ശ്രീകണ്ഠേശ്വരത്ത് പോയി പത്മനാഭസ്വാമി തൊഴുതിട്ട് ശ്രീകണ്ഠേശ്വരത്ത് പോയി തൊഴുന്ന നിർബന്ധമായിരുന്നു. അതിന് ശ്രീകണ്ഠേശ്വരം പുറപ്പാട് എന്ന് ആണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഒരുപാട് ബന്ധങ്ങളും ഒക്കെ കുടുംബവുമായിട്ട് ആ ക്ഷേത്രത്തിനുണ്ടായിരുന്നു. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ബാക്കി ശിവക്ഷേത്രങ്ങളിൽ എന്ന പോലെ ധാര, മാലകെട്ട് വഴിപാട് തുടങ്ങി പിന്നെ തിങ്കളാഴ്ച വ്രതം, ഇങ്ങനെ പലതും, ശിവരാത്രിക്കുള്ള പ്രാധാന്യം ഇതെല്ലാമുണ്ട്. പക്ഷേ ഇവിടെ വളരെ കൗതുകമായിട്ടുള്ള ഒരു വഴിപാട് ഉണ്ട്. ചന്ദനം ചാർത്തി ദീപാരാധന കഴിഞ്ഞ് ചന്ദനം ചാർത്തി ഭഗവാന് നടേശ അലങ്കാരം എന്നുള്ള ഒരു വഴിപാടുണ്ട്. പിറ്റേ ദിവസം രാവിലെ നിർമാല്യം വരെ ഭഗവാനെ അങ്ങനെ അലങ്കരിച്ച് എഴുന്നള്ളിച്ചിരുത്തുന്നത് ആൾ വളരെ ജനപ്രീതി ഉള്ള ഒരു വഴിപാടാണത്. ധനുമാസത്തിലാണ് ഭഗവാന്റെ ഉത്സവം നട നടക്കുന്നത്. ഒരുപാട് ജനപ്രീതിയുള്ള ഒരു ക്ഷേത്രം തന്നെയാണ്. ഇതിന് വേറൊരു പ്രാധാന്യമുണ്ടായിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം നടക്കുമ്പോൾ ഈ ശ്രീകണ്ഠേശ്വരത്തൊരു മഠം ഉണ്ടായിരുന്നു. അവിടെ വന്ന മുറജപത്തിന് വരുന്ന പല നമ്പൂതിരിമാരും അവിടെ ആ മഠത്തിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ പോറ്റിമാരെ പറ്റി പറഞ്ഞല്ലോ, അക്കരെ ദേശ പോറ്റിമാരാണ് ഇവിടെ ശാന്തി. അത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് അയക്കുന്ന പോറ്റിമാർ തന്നെയാണ്. അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ അമ്പലവുമായിട്ടും കുടുംബവുമായിട്ടും ഒരുപാട് ബന്ധമുള്ള ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം നാൾക്ക് നാൾ അതിൻ്റെ ഒരു സ്വീകാര്യത വർദ്ധിച്ച് വരികയാണ്. എത്തിച്ചേരാൻ ഒരു വിഷമവുമില്ല എന്നുള്ളതും ഒരു പ്രത്യേക ഒരു സൗകര്യമാണ്. കോട്ടയുടെ തൊട്ട് വെളിയിൽ വടക്ക് വടക്ക് ഭാഗത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.